ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മിനി വ്ളോഗുമായിട്ടാണ് വന്നേക്കണത്. അതായത് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഉച്ചക്കത്തെ ഊണും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അപ്പം അതുപോലെ തന്നെ കടല റോസ്റ്റുമാണ് കേട്ടോ. കടല റോസ്റ്റിനുള്ള സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ വഴറ്റി അതിനകത്തുള്ള മസാല ഇട്ട് കടലയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേനും അത് തയ്യാറായിക്കോളും. ആ ഒരു സമയം കൊണ്ട് ഞാനാണെങ്കിൽ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പത്തിന് അതിനോടൊപ്പം ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. വിട്ടുപോയായിരുന്നു അപ്പത്തിൻ്റെ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും എന്തേത് ഇവിടെ ചായ തിളച്ച് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ഇരുന്ന് മുഴുവൻ ഫുള്ള് മുറ്റത്തെ പുല്ല് പറിക്കലായിരുന്നു. ഒരു വശത്തെ തീർന്നു, ഇനിയും ഉണ്ട് ഒരു വശത്തേക്ക്. നമ്മൾ എന്നാ പറയണ, ഒരു വശം പറിച്ചു വരുമ്പോഴത്തേനും മറ്റേ വശത്തേക്ക് നല്ല ഇത്രയും ഉത്തരവാദിത്തത്തോടു കൂടി പൊങ്ങി വരുന്ന വേറൊരു സംഭവം ഇല്ല കേട്ടോ. നാലിരട്ടിയായിട്ട് പൊങ്ങി വരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീണിട്ട് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി വീടൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കിയിടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ ഇന്ന് ചക്കക്കുരുവിന് മാങ്ങയില്ലായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ ഇരുമ്പമ്പുളിയാണ് എടുത്തേക്കണത്. ഇരുമ്പമ്പുളിയും ചക്കക്കുരുവും കൂടെ കറി വെക്കാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ ഒരുപാട് ദിവസം കൂടിയിട്ട് ബീട്രൂട്ട് കൊണ്ടുവന്നതാണ്. ബീട്രൂട്ട് തോരനായിട്ട് വെക്കാമെന്ന് വെച്ചു. ബീട്രൂട്ട് തോരൻ ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതവിടെ അരിഞ്ഞു വെച്ചു. അന്നേരത്തേക്കും ദേ ഇവിടെ ചക്കക്കുരുവും അതുപോലെ തന്നെ ഇരുമ്പമ്പുളിയും കൂടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതവിടെ കടുക് താളിച്ച് അത് മൂടി വെച്ചു. അതിന് ശേഷം ബീട്രൂട്ട് തോരൻ വെക്കാനായിട്ടുള്ള എണ്ണ കടുക് താളിച്ചിട്ട് അതും ഇട്ടു. സവാള അരിഞ്ഞിട്ട് സവാള അരിഞ്ഞിട്ട് കേട്ടോ ഉള്ളിക്ക് പകരമായിട്ട്. ഉള്ളി അരിയുമ്പോൾ ഇത്തിരി അധികം പണിയല്ലേ. അപ്പം അങ്ങനെ എല്ലാ കുക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ക്ലീനിങ് ആണ് കേട്ടോ. ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.